എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഒരു shake ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്, ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഇത് ആദ്യമൊക്കെ ഉണ്ടായ സമയത്ത് ഇത് നല്ല സൈസ് ആകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടെ ഈ ഒരു ചെറുതായിപ്പോയി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു shake ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് പറിച്ചിട്ടതായതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊക്കെ ഒന്ന് കേടായിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആദ്യം ഒരെണ്ണം എടുത്തതും കുറച്ച് കേടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു shake ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു കറുത്ത ഈ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്കിതൊന്ന് സ്പൂണ് കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ഈ ഒരു മിക്സീൻ്റെ ജാറിനകത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് പാ നിലത്ത് വീണപ്പോൾ ഉള്ള ചതഞ്ഞപ്പം വന്ന സംഭവിച്ചൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗം കേടായി പോയത്. എന്നാലും കുഴപ്പമില്ല, ബാക്കിയെല്ലാം നമുക്ക് ആ കറുത്ത ഇതൊക്കെ കളഞ്ഞു കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്കൊന്ന് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം വേണ്ടത്, നമ്മളത് എത്രയാണോ അത് അളവിനനുസരിച്ച് നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് വരുന്നത്. എന്തായാലും നമ്മൾ പാല് ചേർക്കുന്നുണ്ട്, എന്നാൽ കൂടി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആ ഒരു പത്ത് രൂപേൻ്റെത് മുഴുവനും ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ പാൽപ്പൊടി ഇട്ടിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ വരും. ഇനി അടുത്ത സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത് കേട്ടോ. നമ്മുടെ ഈ ഒരു അഞ്ച് രൂപേൻ്റെ ഒരു ബൂസ്റ്റ് പാക്കറ്റില്ലേ, അത് മുഴുവനും വേണമെന്നില്ല, ഒരു പകുതി ആയാലും മതി. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതിയാവും. അതും കൂടെ നമുക്ക് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കിനി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാലൊഴിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അടിച്ചു നോക്കുമ്പോൾ അതാ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി കുറച്ചും കൂടെ നമുക്കൊന്ന് പാലൊഴിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് എന്തായാലും കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് വേണമെങ്കിൽ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അത് നമുക്കൊന്നും കൂടെ അടിച്ചെടുത്തപ്പം നല്ല ലൂസായിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പാൽപ്പൊടിയും ബൂസ്റ്റും കൂടി ഇടുമ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഇനി നമുക്കൊന്നും നോക്കാനില്ല, നേരെ ഒരു ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ച് നമുക്ക് ഇത് കുടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.